ഇനി നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഓൺലൈനായി പഠിച്ച് ഒരു ഗവൺമെന്റ് സർട്ടിഫൈഡ് മോണ്ടിസറി ടീച്ചർ ആവാൻ സാധിക്കുന്നതാണ്.
അംഗനവാടി അധ്യാപികയുടെ സ്വർണ്ണമാല പൊട്ടിച്ച് രക്ഷപ്പെട്ട ബൈക്ക് യാത്രക്കാരൻ പോലീസിന്റെ പിടിയിൽ. കാവുംപുറം പാറപ്പള്ളിയിൽ മുഹമ്മദ് റഫീഖിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ജൂലൈ ഇരുപത്തിനാല് നാലരോടെയാണ് സംഭവം നടന്നത്. പൊന്നാത്ത് പരേതനായി കുട്ടിശങ്കരൻ നായരുടെ മകൾ കൃഷ്ണനിവാസിൽ അജിതയുടെ മൂന്ന് പവൻ മാലയാണ് കവർന്നത്. ജൂലൈ ഇരുപത്തിനാല് നാലരോടെയാണ് സംഭവം നടന്നത്. അംഗനവാടിയിൽ നിന്ന് കോഴിക്കോട് റോഡിലെ പെട്രോൾ പമ്പിന് പുറകുവശത്തെ റോഡിലൂടെ വീട്ടിലേക്ക് നടന്നു വരുന്നതിനിടെയാണ് സംഭവം. പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലായത്. വളാഞ്ചേരിയിലെ ജ്വല്ലറി വിറ്റ സ്വർണം പോലീസ് കണ്ടെടുത്തു. കുറ്റകൃത്യത്തിന് ഉപയോഗിച്ച ബൈക്കും പിടിച്ചെടുത്തു. മോഷ്ടിച്ച സ്വർണം വാങ്ങിയ കുറ്റത്തിന് ജ്വല്ലറി ഉടമ ദന്തസേട്ടിനെയും അറസ്റ്റ് ചെയ്തു. ഇരുവരെയും തിരൂർ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ഹാജരാക്കി. അന്വേഷണ സംഘത്തിൽ മഞ്ചേരി S H O Kamaruddin Vallikkadan, S I Jaleel Karuthedath, A S I Jayaprakash, S C P O Jayaprakash, C P ഒമാരായ ഗിരീഷ്, വിനീത്, ശൈലേഷ്, രഞ്ജിത എന്നിവർ അടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്.